Shri Vaseef, ഇവിടെ അന്ന് നോട്ട് നിരോധനം വന്നപ്പോഴേക്കും കള്ളപ്പണം തടയാനാണ് എന്നൊക്കെ പറഞ്ഞെങ്കിലും എന്താണ് നിരോധിച്ച പണം മൊത്തം തിരികെ വന്നു, അല്ലെങ്കിൽ കുറച്ചെന്തോ വരാതിരുന്നുള്ളൂ. അപ്പം കേട്ടൊരു വാദം ഈ പ്രതിപക്ഷ പാർട്ടികളുടെ സാമ്പത്തികാവസ്ഥ കെടുത്തിക്കളയാൻ വേണ്ടി അട്ടി അട്ടിക്ക് പണം അടുക്കി വെച്ചിരിക്കുകയാണ് എന്ന ധാരണയിൽ അവരെ അവരെ നിരായുധീകരിക്കാൻ ചെയ്തതുകൂടിയാണ് ഡിമോണിറ്റൈസേഷൻ എന്നൊരു വാദം അക്കാലത്തുണ്ടായിരുന്നു. ദാ ഷമ ഇപ്പോൾ പറയുകയാണ്, കോൺഗ്രസിന് ആരെങ്കിലും പണം കൊടുത്താൽ അല്ലെങ്കിൽ കോൺഗ്രസിന് പണം കൊടുക്കുന്ന ആൾക്കാരെ ഭീഷണിപ്പെടുത്തുന്നു, അല്ലെങ്കിൽ ആ ആ ഫണ്ട് തടയാനുള്ള ഉപാധിയായി കൂടി ഇലക്ട്രൽ ബോണ്ട് ഉപയോഗിക്കപ്പെട്ടിരുന്നു എന്ന് കരുതണോ? പ്രത്യേകിച്ച് ഞാൻ നേരത്തെ വായിച്ച ആ ക്വിന്റിന്റെ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് അടക്കം വായിക്കുമ്പോൾ വസീഫ്, ഷാബു പറഞ്ഞ വെല്ലുവിളിക്കൂടെ വേണം മറുപടി പറഞ്ഞോളൂ.
അല്ല, ഇതിലെ ഷാബു പ്രസാദ് ആദ്യം തന്നെ പറയട്ടെ, ബി ജെ പി അല്ല എന്നാ പറയാ പൊതുവെ. പക്ഷെ ബി ജെ പിയേക്കാൾ അല്ലെങ്കിൽ ആർ എസ് എസിനേക്കാൾ ഏറ്റവും ശക്തമായ രീതിയിൽ അവർക്ക് വേണ്ടി പറയുന്ന ആളാ. മറ്റവർ വന്നാൽ പിന്നെ ഇത് പറയാലോ, അത് പ്രേക്ഷകരൊന്ന് വിലയിരുത്തിക്കോട്ടെ, അതിനുവേണ്ടി പറഞ്ഞതാ ഞാൻ. ഇവിടെ എന്താ പ്രശ്നം? ഈ കോർപ്പറേറ്റുകൾക്കുള്ള ടാക്സിൽ മുപ്പത് ശതമാനമുള്ള ടാക്സ് ഇരുപത്തിരണ്ട് ശതമാനമായി കുറച്ചു. ആർക്ക് വേണ്ടി? ഈ രാജ്യത്തെ സാധാരണക്കാരന്റെ ടാക്സ് ഇളവ് എത്രയാണുള്ളത്? ഞാനതാ നേരത്തെയൊക്കെ ചോദിച്ചത്. അവൻ എന്ത് ആനുകൂല്യമാണുള്ളത്? ഏത് സബ്സിഡിയാ കൊടുക്കുന്നത്? സബ്സിഡികളിൽ നിന്ന് പുറകോട്ട് പോവുകയാണ്. ഇവിടെ നമ്മുടെ ഒരു കണക്കുണ്ട്, കഴിഞ്ഞ പത്ത് വർഷക്കാലയളവിൽ അറുപത്തി എട്ടായിരം കോടി രൂപയുടെ കോർപ്പറേറ്റ് കടം എഴുതിത്തള്ളി ഈ ബാങ്കുകൾ, അവരുടെ കടം എഴുതിത്തള്ളുക. അങ്ങനെ കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കുക, അവർക്ക് അനുകൂലമായ സാധ്യതയും അവർക്ക് അനുകൂലമായ സാഹചര്യവും ഇവിടെ സൃഷ്ടിക്കുക. അദാനി അറുന്നൂറ്റി ഒൻപതായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ അദാനിയുടെ വേൾഡ് റാങ്കിങ്ങിലെ സ്ഥാനം. ഇപ്പൊ എവിടെയായി നിൽക്കുന്നത് നിങ്ങൾ പറ. എന്താ അദാനിക്ക് ഇങ്ങനെ പണമുണ്ടാകാനുള്ള കാരണം? അദാനിക്ക് അനുകൂലമായി രാജ്യത്തിന്റെ സമ്പത്ത് പൂർണ്ണമായും എഴുതി കൊടുക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. അങ്ങനെ കോർപ്പറേറ്റുകളെ സഹായിക്കുക. അതേ സമയത്ത് ആരെങ്കിലും മതനിരപേക്ഷതക്കോ അല്ലെങ്കിൽ മറ്റ് ഈ രാജ്യത്തെ ഈ വർഗീയതക്കെതിരെയും ഒക്കെ നിലകൊള്ളണം എന്നാഗ്രഹിക്കുന്ന ഏതെങ്കിലും ചെറിയ പണക്കാരോ അല്ലെങ്കിൽ ഇനി ഏതെങ്കിലും വലിയ പണക്കാരോ ഒക്കെ പണം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ പേര് പുറത്തു വരുന്നതിനൊന്നും ഒരു പ്രയാസവുമില്ല. ഈ പേര് ആർക്കറിയാം? ഈ സാക്ഷാൽ ആർ എസ് എസിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ഭരണാധികാരികൾക്കറിയാം. അവർ നേരിട്ട് വിളിക്കുന്നു എന്ന് ഇപ്പൊ ഇവിടെ കോൺഗ്രസ് പ്രതിനിധി പറയുന്നു. ഇത് കോൺഗ്രസ് പ്രതിനിധി മാത്രമല്ല, സി പി എമ്മിനോ ഇടതുപക്ഷത്തിനോ കോൺഗ്രസിനോ മറ്റ് ബി ജെ പി വിരുദ്ധ കക്ഷികൾക്കോ ആരെങ്കിലും സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ പിടിക്കാൻ ഇവരുടെ കയ്യിൽ ആയുധമുണ്ട്, ഇവർക്ക് പറ്റും എന്ന് തന്നെയാണ് ഇവർ തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇവരിവിടെ ഈ നിയമവിരുദ്ധ രീതിയിൽ പണം വാങ്ങി വെച്ച് അത് നിയമപരമായ രീതിയിൽ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോധപൂർവമായ ശ്രമം നടത്തിയത്. അതിനെതിരെയാണ് സി പി എം സമരം ചെയ്യുന്നതും സി പി എം കോടതിയിൽ പോയതുമെല്ലാം. സി പി എം ഇവിടെ മാത്രമൊന്നല്ലല്ലോ, ഡൽഹിയിൽ സമരം ചെയ്തവരുടെ വീടുകൾ തേടി അവരുടെ സ്വത്ത് എല്ലാം പൊളിച്ച് മാറ്റിയ മാറ്റുവാൻ വേണ്ടി ബുൾഡോസറുകൾ വന്ന സമയത്ത് ആ ബുൾഡോസർ രാജിനെതിരെ നിയമപരമായും അവിടെ സമരവും ഒക്കെ സംഘടിപ്പിച്ചവരാ സി പി എം. ഈ രാജ്യത്ത് ബിൽക്കീസ് ബാനു കേസ് നമുക്കറിയാം. ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയവരെ ഈ രാജ്യത്ത് വെറുതെ വിട്ട ഗുജറാത്ത് ഗവൺമെന്റിന്റെ നടപടിക്കെതിരെ നിയമപരമായി പോരാട്ടം നടത്തിയ പാർട്ടിയുടെ പേര് സി പി എം ആണ്.
കശ്മീർ വിഷയത്തിൽ സി പി എം ഇടപെട്ടിട്ടുണ്ട്. സകല വിഷയങ്ങളിലും വർഗീയതക്കെതിരെയും അതുപോലെ തന്നെ രാജ്യത്ത് അഴിമതിക്കെതിരെയും ശക്തമായ രീതിയിൽ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയാ സി പി എം. ഇപ്പൊ പറയാ സി പി എം പുറത്തു വിടുവോ എന്ന്. അറ്റോർണി ജനറൽ പറഞ്ഞിട്ടുണ്ട് സി പി എം മാത്രമാണ് ഈ പറയുന്ന തരത്തിൽ കണക്ക് കൊടുത്ത പാർട്ടി എന്ന്. റിട്ടേണുകൾ സമർപ്പിച്ച പാർട്ടി സി പി എം ആണ് എന്ന് പറയുന്നു. എന്തിനേറെ പറയുന്നു, സുപ്രീം കോടതിയിൽ പോയി ഇങ്ങനെ ഒരു അഴിമതി പണത്തെ വെളുപ്പിക്കാൻ നിങ്ങൾ നടത്തിയ ശ്രമത്തെ ആർജവത്തോടുകൂടി ചെറുത്ത പാർട്ടിയല്ലേ സി പി എം. മടിയിൽ കനമുണ്ടെങ്കിൽ അങ്ങനെ പോകുമോ സി പി എം സുപ്രീം കോടതിയിൽ? അങ്ങനെ പോകുമോ സുപ്രീം കോടതിയിൽ? സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എം വാങ്ങുന്ന പണത്തിനെല്ലാം കണക്കുണ്ട് മിസ്റ്റർ. അതെല്ലാം എവിടെ വേണമെങ്കിലും കാണിക്കാനും പറയാനും ആർജവമുണ്ട് ഞങ്ങൾക്ക്. അങ്ങനെ കാണിച്ച് ഞങ്ങൾക്ക് കോർപ്പറേറ്റുകളുടെ പണം വേണ്ട എന്ന ആർജവത്തോടു കൂടി പറഞ്ഞ് ഈ കോർപ്പറേറ്റുകളുടെ പണം വാങ്ങിയെടുത്ത് അതിന് നിയമസാധുതയുണ്ടാക്കുന്ന തരത്തിലേക്ക്, ഇവിടെ അഴിമതികൾക്ക് ഇടമുണ്ടാക്കുന്ന തരത്തിൽ നിങ്ങൾ ഇടപെട്ടപ്പോ അതിനെതിരെ ശബ്ദിച്ച ഏക പാർട്ടി സി പി എം ആ. ഈ കോൺഗ്രസ് പോലും അന്ന് മിണ്ടിയിട്ടില്ല. കോൺഗ്രസ് ഈ പണം വാങ്ങി വെച്ചതാ. നിങ്ങൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആയിരത്തിനടുത്ത് കോടി രൂപ ഇവരും വാങ്ങി വെച്ചു.
അല്ല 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 Vaseef, ഇവിടെ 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 നേരത്തെ ക്ഷമ പറഞ്ഞ ആ ലെവൽ Playing ഫീൽഡിനെ കുറിച്ച് സുപ്രീം കോടതി പറയുന്നുണ്ട്.
ഇതിൽ സെവന്റി സെവൻ പെർസെന്റേജ് വാങ്ങിവെച്ചു B J P. Trinamool Congress വാങ്ങിവെച്ചു.
അല്ല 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 Vaseef, അവിടെ ലെവൽ പ്ലേയിങ് ഫീൽഡിനെ കുറിച്ച് ഇന്ന് സുപ്രീം കോടതി പറഞ്ഞ നേരത്തെ ക്ഷമ പറഞ്ഞ എന്ന് പറഞ്ഞാൽ
അല്ല, എനിക്ക് അതില് എനിക്ക്
അല്ല, അതാണ് സെവന്റി സെവൻ പെർസെന്റേജ് സുപ്രീം കോടതി പറയുന്നു.
ഇത് അല്ല എന്ത് ഇപ്പൊ ഇപ്പൊ കോൺഗ്രസിന് എന്താണ് ചെയ്യാൻ കഴിയുക?
ഇതാ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞുതരാം.
ആ ഘട്ടത്തിൽ ഇപ്പൊ ആ ഘട്ടത്തിൽ
തൊള്ളായിരത്തി അറുപത്തിനാല് കോടി രൂപ,
അല്ല, നിങ്ങൾ ഒരു രാജ്യ നിങ്ങൾ ഒരു
ബി ജെ പിയോട് നേർക്കുനേർ നിൽക്കുന്ന ഒരു പാർട്ടി
തൊള്ളായിരത്തി
സംസ്ഥാനത്തിലുള്ളൂ,
എന്നുള്ള
അറുപത്തിനാല് കോടി
ഞങ്ങൾ
നിലയ്ക്ക്
രൂപ വാങ്ങി വെച്ചിട്ടുണ്ട്
ഇന്ത്യയിലുണ്ട്.
അവർക്ക് പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ.
കോൺഗ്രസ്.
നിങ്ങൾ ഒരു
പിന്നെ എന്താണ് വഴി?
ഇവർക്ക് പറയണം. ഞാൻ പറയട്ടെ ആഷ്മി, ആഷ്മി ഞാൻ പറയട്ടെ ആഷ്മി,
സംസ്ഥാനത്തിലുള്ളൂ, ഞങ്ങൾ ഹോൾ ഇന്ത്യയിലുണ്ട്.
ആ
ഈ രാജ്യത്തെ കോർപ്പറേറ്റുകളിൽ നിന്ന് പണം വാങ്ങില്ല, ഇത് തെറ്റാണ്, ഞങ്ങൾക്ക് ഈ പണം വേണ്ട എന്ന് കോൺഗ്രസ് അന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇതിനേക്കാൾ മുന്നേ ഇതിലൊരു തീരുമാനമുണ്ടാകുമായിരുന്നു, രാജ്യത്ത് ഇതൊരു ചർച്ചയാകുമായിരുന്നു. ഇന്ന് തന്നെ നോക്കൂ നിങ്ങൾ, എത്രത്തോളം ഈ രാജ്യത്തെ മാധ്യമങ്ങൾ ഈ വിഷയം ഏറ്റെടുക്കുന്നുണ്ട്.
എന്ത് വിഡ്ഢിത്തരാ പറയുന്നത്? എനിക്കിതില്
നിങ്ങൾ പരിശോധിച്ചോ? യഥാർത്ഥത്തിൽ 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 കോൺഗ്രസ് ഞങ്ങൾക്ക് ഈ പണം വേണ്ട എന്ന് പറയണ്ടേ?
ക്ഷമ ഞാത്താം ക്ഷമ ഞാത്താം ആ
അവർക്ക് കോൺഗ്രസിന് പണം വാങ്ങി വെക്കുകയും ചെയ്യാം, എന്നിട്ട് നിലപാട് പറയുകയും ചെയ്യാം. കോൺഗ്രസ് എല്ലാ വിഷയത്തിലും ഇതുപോലെ തന്നെയല്ലേ ചെയ്യുന്നത്? രാജ്യത്ത് ആർജവത്തോടുകൂടി പ്രതികരിക്കേണ്ടിടത്ത്, നിയമ പോരാട്ടം നടത്തേണ്ടിടത്ത്, വെല്ലുവിളിച്ച് പറയേണ്ടിടത്ത് ആ രീതിയിൽ ആർജവത്തോടു കൂടി പറയാനും ഇടപെടാനും നിയമ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കാനും കോൺഗ്രസിനകത്തുണ്ടാകുന്ന അങ്കലാപ്പുണ്ടല്ലോ, അതിനെ മുതലെടുക്കുന്നു ബി ജെ പി എന്നുള്ളതാ പറയാനുള്ളത്. കോൺഗ്രസിന് എല്ലാവരും ഇങ്ങ എല്ലാവരും ഇങ്ങനെയാണ് എന്നുള്ള നിലപാടൊന്നുമില്ല. ഇങ്ങനെ രാഷ്ട്രീയമില്ലാത്തവരുടെ കൂട്ടമായി കോൺഗ്രസ് മാറുന്നത് കൊണ്ടാ എളുപ്പത്തിൽ പണം കൊടുത്തോ അല്ലെങ്കിൽ ഇ ഡിയെ കാണിച്ചോ ഭീഷണിപ്പെടുത്തി കോൺഗ്രസിനെ വാങ്ങിയെടുക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ബി ജെ പി മാറുന്നത്.
ശരി ശരി, ഞാൻ എം ആർ അഭിലാഷ് വരുന്നു. ക്ഷമ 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 എന്താണ് ക്ഷമ എന്താണ്
ഈ പണമൊക്കെ ബി ജെ പി ചെലവഴിക്കുന്നത് എന്തിനു വേണ്ടിയാ? എന്തിനു വേണ്ടിയാ പണം?
എനിക്കൊന്ന് മറുപടി പറയണം
ക്ഷമ
എന്തിനു വേണ്ടിയാ ഈ പണം ചെലവഴിക്കുന്നത്?
ഹാഷിം.
ക്ഷമ എന്താണ് ക്ഷമ പറയും.
പണം ചെലവഴിക്കുന്നത് രാഷ്ട്രീയ പാർട്ടി നേതൃത്വത്തെ വാങ്ങിയെടുക്കാനാ.
അല്ലെ, ഇദ്ദേഹത്തിനോട് അനങ്ങാണ്ടിരിക്കാൻ പറഞ്ഞാൽ എനിക്ക് മറുപടി പറയാൻ പറ്റുള്ളൂ.
ഞാൻ ഈ ചർച്ചയാകെ കോൺഗ്രസിനെതിരെ കൊണ്ടുപോകണമെന്നൊന്നും ആഗ്രഹിക്കുന്നില്ല.
ഹാഷിം,
ബി ജെ പി പ്രതിനിധി പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ ഈ ബി ജെ പി വാങ്ങിവെക്കുന്ന പണത്തെക്കുറിച്ചുള്ള വലിയ ചർച്ച രാജ്യത്ത് നടക്കേണ്ടതുണ്ട്. ബി ജെ പിക്കെതിരെ ഇതേ ഘട്ടത്തിൽ ഓരോരോ ഘട്ടത്തിൽ പറയേണ്ടിടത്ത് പറയുന്ന സാഹചര്യം ഉണ്ടാകണം.
മാത്രമല്ല ആറായിരം കോടി അവിടെ കിടക്കുന്നു, ആയിരം കോടി ഇവിടെ കിടക്കുന്നു Vaseef. അതെ അതെ.
പിന്നെ ഇവിടെ ഇവിടെ അല്ല, അത് ശരിയാണ്.
അല്ല
ഏഴായി ഞാൻ അതിനോടൊപ്പം ഒന്നുകൂടി കൂട്ടിച്ചേർത്ത് പറഞ്ഞോട്ടെ,
ഹാഷ്മി ഹാഷ്മി
ഉം.
ഇവിടെ പാർലമെന്റ് അംഗങ്ങളുടെ പാർലമെന്റ് അംഗങ്ങളുടെ വികസനത്തിന് വേണ്ടി ചെലവഴിക്കേണ്ട പണം ഏഴായിരത്തി അറുന്നൂറ് കോടി രൂപ ഇല്ലാതെയാക്കി.
ഓ ഇദ്ദേഹം എന്നെ പറയാൻ വിടുന്നില്ലല്ലോ ഹാഷ്മി. ഇതെന്താ പ്രസംഗാണോ?
ഉം.
പറഞ്ഞോ ക്ഷമ, പറഞ്ഞോ
ക്ഷമ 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 പറയൂ.
പറഞ്ഞോ
ഞാൻ ഞാൻ എന്നെ പറയാൻ വിടുന്നില്ല ഇദ്ദേഹം. എനിക്ക് പറയേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ട് കാര്യം.
ഉം.
ഒന്ന്, സി പി എം എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്ന് പറയുന്നത് വെറും കേരളയിലുള്ള, ഞങ്ങൾ ദേശീയ ലെവല.
പറഞ്ഞോ.
അപ്പൊ ഇന്ന് സുപ്രീം കോർട്ട് പറഞ്ഞ പോലെ സുപ്രീം കോർട്ട് പറഞ്ഞ പോലെ they should be a level playing field. അതാണ് ഞാൻ പറയുന്നത്. രണ്ടാമത്, ഞങ്ങളെ എല്ലാ നേതാവും ഡി കെ ശിവകുമാറായ ചിദംബരം കുറെ നേതാവിന്റെ മേലെ ഇ ഡിന്റെ അന്വേഷണമുണ്ട്. ഏഹ് മുൻ ഛത്തീസ്ഗഡ് സി എം ആയാലും ഈ ഞാൻ ചോദിക്കുന്നത് വീണ വിജയന്റെ മൂലം എന്തുകൊണ്ട് ഇ ഡിന്റെ അന്വേഷണം ഇല്ലാത്തത്? അത് നമ്മൾ പറയും. നിങ്ങൾ ഞങ്ങളെ തെറി പറയുന്നുണ്ട്, ഞങ്ങളെല്ലാവരുടെ മേലെയുണ്ട് ഇ ഡി വെറുതെ വരുന്നത് ഞങ്ങൾ ഇടങ്ങാറാക്കുന്നു, പക്ഷെ ഒന്നും കൺവിക്ഷൻ ഇല്ല. പക്ഷെ വീണ വിജയന്റെ മേലെ ഇ ഡിന്റെ അന്വേഷണം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്താ പറഞ്ഞത്? ടീച്ചറിന്റെ സാലറി ഭാര്യന്റെ, പിണറായി വിജയന്റെ ഭാര്യന്റെ ടീച്ചറിന്റെ പെൻഷൻ കൊണ്ട് തുടങ്ങിയ കമ്പനിയാണ്. ആ കമ്പനി കോടിക്കണക്കിന് വീണ വിജയന് മാസത്തിൽ കൊടുക്കുന്നത്. അതിന്റെ അതിന്റെ നിങ്ങൾ പറയണല്ലോ, അത് എന്തുകൊണ്ട് ഇ ഡിന്റെ അന്വേഷണമില്ല? എനിക്കും അറിയാം നിങ്ങളോട് പറയാൻ, മറുപടി പറയാൻ. അതുകൊണ്ട് ഇത് വെറുതെ നമുക്ക് സബ്ജക്ട് മാറ്റണ്ട.
എത്ര കോടിയുണ്ട് ക്ഷമ? എത്ര കോടിയുണ്ട് ക്ഷമ?
ഇവിടെ ദേശീയ പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി.
പറഞ്ഞോ. അല്ല, വെറുതെ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ വെറുതെ വില ഒരു ദേശീയ രാഷ്ട്രീയത്തിൽ ഇത്രയധികം ചർച്ച ചെയ്യേണ്ട വിഷയത്തെ നിങ്ങളിങ്ങനെ ചെറുതാക്കി കൊണ്ടുവരരുത്.
നമുക്ക് തെരഞ്ഞെടുപ്പ് മത്സ ഇതാ ഈ കേസ് ഞങ്ങളാണ് സുപ്രീം കോർട്ടിൽ കൊണ്ടുപോയത്. സുപ്രീം കോർട്ട് ഇതിന് ഇന്നാണ് നടപടി എടുത്തത്.
ഇതാ കോൺഗ്രസിന്റെ പ്രശ്നം, ഇതാ കോൺഗ്രസിന്റെ പ്രശ്നം.
അപ്പം വെറുതെ പറയുന്നത് ഞങ്ങള് ഞങ്ങളെ മേലെ നിങ്ങൾ ആരോപണം ഇടുന്നത് അല്ല.
നിങ്ങൾ ഈ കേരളത്തിലെ കോൺഗ്രസിനനുസരിച്ച് തുള്ളുന്നവരായി മാറരുത്.
ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ഹാഷ്മി ഞാനൊന്ന് ഫിനിഷ് ചെയ്യട്ടെ.
രാജ്യത്തെ കോൺഗ്രസ് രാജ്യത്തിലെ കോൺഗ്രസിന്റെ തലയെടുപ്പുള്ള പല നേതാക്കന്മാരും ഇതുപോലെയല്ല.
ഹാഷ്മി ഹാഷ്മി ഞാനൊന്ന് ഞാൻ അദ്ദേഹം ഇന്ററപ്റ്റ് ചെയ്തിട്ടില്ല.
ക്ഷമ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
നിങ്ങൾ വെറുതെ
ഹാഷ്മി,
അല്ല, ക്ഷമ പറഞ്ഞ് പൂർത്തിയാ ക്ഷമ
എന്തെങ്കിലും വിളിച്ചു പറയരുത്.
റൈറ്റ് ടു ഇൻഫർമേഷൻ
പറഞ്ഞ് പൂർത്തിയാക്കട്ടെ. അല്ല, ക്ഷമ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ. പക്ഷേ ഇപ്പോൾ ഈ ഈ പറയുന്ന ഇപ്പോൾ ക്ഷമ, അല്ല ഞാൻ പറഞ്ഞ ക്ഷമ, ഇത്ര ഇത്ര ഗൗരവത്തിൽ നമ്മുടെ ഭരണഘടന
ഞാനൊന്ന് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ ഹാഷ്മി, ഞാൻ അദ്ദേഹത്തിന് ഇന്ററപ്റ്റ്. Right to Information Act, right to information കൊണ്ടാന്നത് കോൺഗ്രസ് പാർട്ടിയാ.
ആ
റൈറ്റ് ടു ഇൻഫർമേഷൻ നിങ്ങൾക്ക് പലതും ചോദിച്ച് മറുപടി കിട്ടും, മനസ്സിലായില്ല? അത് ഞങ്ങളാ കൊണ്ടുവന്നത് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട്. അത് അഴിമതിന്റെ എതിരായിട്ടുള്ള ഒരു ഒരു ആക്ട് ആണ്. നിങ്ങൾക്ക് എന്തും ചോദിക്കാം, സർക്കാരിനോട് മറുപടി കിട്ടണം. അത് ആരാ കൊണ്ടുവന്നത്? കോൺഗ്രസ് പാർട്ടി. Because നിങ്ങൾ എപ്പോഴും ഞങ്ങളെ മേലെ ഒരു ആരോപണം ഇടുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ ഒരു നേതാവ് കൺവിക്റ്റഡ് അല്ല. ഈ ഇ ഡി കേസസ് തന്നെ അയ്യായിരത്തിലധികം കേസസ് ഉണ്ട്, പക്ഷെ ഇരുപത്തിമൂന്ന് കൺവിക്ഷനേ ഉള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഈ ആരോപണത്തിൽ ത്രൂ ഒന്നും ആവില്ല. നിങ്ങളെ മേലെ ഗോൾഡ് സ്മഗ്ലിംഗിന്റെ വലിയ ആരോപണം ഉള്ളത് പിണറായി വിജയന്റെ എതിരായിട്ട്. ആ കേസ് ഇതുവരെ ക്ലോസ് ചെയ്തിട്ടില്ല. എനിക്കത് കൊണ്ടുവരാം. പക്ഷെ ഇന്നത്തെ ഇന്നത്തെ ഞങ്ങൾ ചർച്ച ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇലക്ടറൽ ബോണ്ട്സ് ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് കാര്യം.
ശരി, നമ്മൾ ഈ മാസപ്പടിയും ഗോൾഡ് സ്മഗ്ലിംഗ് ഒരുപാട് ചർച്ച ചെയ്തതല്ലേ? ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടന നല്ല ഭംഗിയെ ഉയർത്തിപ്പിടിക്കുന്ന ഇക്കാലത്ത് ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ചെറിയ കാര്യമല്ലോ ക്ഷമ.
ഇന്ന് ഹാഷ്മി ഫൈവ് ഫൈവ് ജഡ്ജിന്റെ ഫൈവ് ജഡ്ജ് അതന്നെ ഫൈവ് ജഡ്ജ് ബെഞ്ച് എല്ലാരും ഒരേ ഒരു ഇതാ കൊടുത്തത് ജഡ്ജ്മെന്റ് ഇന്ന്.
അപ്പോൾ
എല്ലാരും ഫൈവ് ജഡ്ജ് ബെഞ്ച് എന്ന് എല്ലാ ജഡ്ജും ഒരേ ഒരു ജഡ്ജ്മെന്റാ.
ശരി ശരി, ഞാനെത്താം ഞാനെത്താം.
This is unconstitutional.
അല്ല Hashmi,
യാ യാ
ഈ ഇലക്ട്രൽ ബോണ്ട്സ് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഹാഷ്മി
Vaseef Vaseef ഞാൻ അങ്ങനെ Vaseef ഞാൻ എത്താം. ഞാൻ ആ, പറയൂ പറയൂ Vaseef പറയൂ Vaseef പറയൂ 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 പറയൂ.
ഹാഷ്മി, അല്ല അല്ല അങ്ങ് ഇനി വരും. ഞാൻ പറയട്ടെ, ഇവിടെ യു പി എയുടെ കാലത്ത്, അതായത് നേരത്തെ കോൺഗ്രസ് നമുക്കറിയാം നാൽപ്പത്തഞ്ച് ശതമാനം ഉണ്ടായിരുന്ന കോർപ്പറേറ്റ് ടാക്സിൽ അവർ വരുത്തിയ കുറവുകൾ, അന്ന് മൻമോഹൻ സിംഗ് പറഞ്ഞ നയമുണ്ട്, ഇവിടെ സബ്സിഡി കൊടുത്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞത്.
ആ
ഞാൻ ഇവിടെ പറയുന്നത് സാമ്പത്തിക നയത്തിൽ കോൺഗ്രസ് എടുത്ത നിലപാടുണ്ട്, ആ നിലപാട് തുടരുകയാണ് ബി ജെ പി. അതുകൊണ്ടുകൂടിയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ വലിയ ഇടപെടലുകളോ നിയമ പോരാട്ടമോ നടത്താൻ പറ്റാത്തത്.
ശരി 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 ഞാനെത്താം Vaseef, ശരി ഞാനെത്താം Vaseef.
രാജ്യത്തെ ഇന്ധന നികുതിയുടെ വില നിർണ്ണയിക്കാൻ ആർക്കായിരുന്നു അധികാരം? ആർക്കായിരുന്നു അധികാരം? ഇവിടെ കോർപ്പറേറ്റ് ടാക്സ് യു പി എയുടെ ഭരണകാലത്ത് സി പി എമ്മിന്റെ ഇടപെടൽ കൊണ്ടാണ് അന്ന് വീണ്ടും ഇവർ കുറക്കാൻ
അല്ലേ ഹാഷ്മി, ഞങ്ങൾ എന്താ ഇന്ന്
ഇല്ല ഞാൻ പറഞ്ഞു ഇപ്പൊ
ശ്രമിച്ചപ്പോൾ ആ മുപ്പതിൽ
ഡിസ്കഷൻ?
ഇന്ധന നികുതി ഇപ്പൊ ഈ-
തന്നെ നിജപ്പെടുത്തി നിർത്തിയത്.
ഇലക്ടറൽ ബോണ്ട്സ് ആണോ അല്ലയോ?
ഇല്ല ഞാൻ പറഞ്ഞു ഇപ്പൊ ഇന്ധന ഇപ്പൊ ഇന്ധന നികുതി തീരുമാനിക്കാനുള്ളത്
അതിനെയാണ് അതിനെയാണ് അതിനെയാണ്
ഹാഷ്മി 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 ഇവരുടെ പ്രസംഗം
കമ്പനികൾക്കാണെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും പെട്ടെന്ന്
ഞാൻ പറയുന്നത് ഈ
കേൾക്കാനാണോ
ബ്രേക്ക് ഇട്ട് പറയുന്നത്? ഞാൻ എത്താം ഞാൻ എത്താം ശരി ഞാൻ എത്താം ശരി ശരി.
കോർപ്പറേറ്റുകളോട് കോർപ്പറേറ്റുകളോട്.